നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ 2 ദിവസമായിട്ട് സേതുവിന്റെ പല്ലവിയുടെയും വിശേഷങ്ങളൊന്നും ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ എന്താണെങ്കിലും ഇന്ന് മുതൽ കൃത്യസമയത്ത് തന്നെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാവേ. ഒറിജിനൽ വിശേഷവും പ്രമോ വിശേഷവും എല്ലാ ചാനലിനകത്ത് ഇടാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ സേതു ഒരു ബുക്കൊക്കെ എടുത്ത് വെച്ച് കുറെ കണക്കൂട്ടലുകളൊക്കെ നടത്തിയിരിക്കുക. അപ്പോഴേക്കും പല്ലവി വന്നിട്ടിച്ചു, അല്ല സേതു ഏട്ടാ, ഇതെന്താ ഭയങ്കര ആലോചനയും എഴുത്തും കുത്തുമൊക്കെ ആണല്ലോ. അതെ പല്ലവി. എന്താ സേതുവേട്ടാ ഇത്? അതെ, ഹരിഹർ സാറിന്റെ വെഡിങ് അല്ലേ വരുന്ന, മകളുടെ വെഡിങ്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാ. ആഹാ കൊള്ളാലോ. അപ്പൊ ഇപ്പോഴേ തുടങ്ങിയോ? പിന്നെ അല്ലാതെ വലിയ കമ്പനിയല്ലേ J2 company എടുത്ത് നടത്തുന്ന ഏറ്റവും വലിയ ഫംഗ്ഷൻ ഇത്. ആദ്യത്തെ ഫംഗ്ഷനാ കമ്പനി ഉദ്ഘാടനത്തിന് ശേഷം. അതിഗംഭീരമായിട്ട് നടത്തണം. അങ്ങനെയാണെ കുഴപ്പമില്ല. അല്ല, എനിക്ക് നല്ല ടെൻഷനുണ്ട്. എന്തിനാ സേതുവേട്ടൻ, എന്തിനാ ടെൻഷൻ? അല്ല, നല്ല രീതിയിൽ നടത്തണമെന്ന് പറഞ്ഞു. അപ്പൊ അതിൻ്റെതായ കുറച്ച് ഐഡിയാസും കാര്യങ്ങളൊക്കെ വേണം. അപ്പൊ അത് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നൊക്കെ ഞാൻ ആലോചിക്കുക. അത് കൊള്ളാം. സേതുവേട്ടൻ ഒരു കാര്യം ഏറ്റെടുത്താൽ അത് നല്ല ഭംഗിയാക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അത് പല്ലവി, ഇത് ചെറിയ കല്യാണമൊന്നും അല്ല, അറിയാലോ, അവര് ലക്ഷങ്ങൾ മുടക്കിയാ നടത്തുന്നേ. എന്താ സേതുവേട്ട കുഴപ്പം? ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. സേതുവേട്ടൻ നല്ല ഗംഭീരമായിട്ട് നടത്തും. അങ്ങനെ അവരതിനെക്കുറിച്ച് സംസാരിക്കുക. അതേസമയം പ്രതാപനെ കാണാനായിട്ട് ഇന്ദ്രൻ ചെന്നു. ഇന്ദ്രൻ ചെന്ന് കഴിഞ്ഞപ്പോ പ്രതാപൻ ചോദിച്ചു, എങ്ങനെയാ കാര്യങ്ങളൊക്കെ? എടാ പ്രതാപ, താനിത് കണ്ടോ എന്നും ചോദിച്ചോണ്ട് ഒരു കോൾലെസ് ഫോൺ അങ്ങോട്ട് കാണിക്കുവാണ്. ഇതെന്താ? ഇത് വെച്ച് നമ്മളൊരു കളി കളിക്കാൻ പോവാ. കളി കളിക്കാനോ? അതെ, ഇത് J2 കമ്പനിയുടെ അവിടുത്തെ ലാൻഡ് ഫോണിന്റെ അതേ ഇത് തന്നെയാണ്. ഇത് വെച്ചാണ്. കാരണം ഈ J2 കമ്പനിയുടെ ഈ ഇത്ര പരിധിക്കുള്ളിൽ മാത്രം ഇതിന്റെ കണക്ഷൻ കിട്ടത്തുള്ളൂ. ഇത് വെച്ച് നമ്മളൊരു കളി കളിക്കും. ഞാൻ പറയുന്ന പോലെ നീ അങ്ങോട്ട് ചെയ്താൽ മതി. പ്രതാപൻ പറഞ്ഞു ശരി. പിന്നീട് പ്രതാപൻ നേരെ വിളിക്കുന്നേ ഹരിഹരന്റെ മകളെ കെട്ടാനുള്ള ആ വീട്ടിലേക്കാണ്. ആ പയ്യന്റെ വീട്ടിലേക്ക് വിളിക്കുക. പയ്യന്റെ അച്ഛനെ വിളിക്കുക. വിളിച്ചിട്ട് ചോദിച്ചു, രവികുമാർ സാറല്ലേ? അതെ അതെ, ഇത് J2 കമ്പനിന്റെ ഓഫീസിൽ നിന്നാ. J2 company ഓഫീസിൽ നിന്നോ? അതെ, നിങ്ങളുടെ മകന്റെ മരുമകളാകാൻ പോകുന്ന പെണ്ണിനെ കല്യാണം നിശ്ചയിക്കുന്ന ആ ഒരു ഓഡിറ്റോറിയം എല്ലാം ഉണ്ടല്ലോ, കല്യാണം നടത്താൻ നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പൊ അവിടുത്തെ ആ ഓഡിറ്റോറിയം ഒക്കെ അലങ്കരിക്കാനായിട്ട് ബുക്ക് ചെയ്തിരിക്കുന്നത് J2 കമ്പനിക്കാ. അപ്പൊ അവിടുന്ന് ഓഫീസിൽ നിന്നാ വിളിക്കണേ, നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാ വിളിക്കണേ. അല്ല എന്താ കാര്യം എന്താന്ന് പച്ചെ പറഞ്ഞില്ല. പിന്നീട് പ്രതാപം കുറെ കാര്യങ്ങൾ അങ്ങോട്ടേക്ക് പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും ശരിയെന്ന് പറഞ്ഞ അയാൾ കോള് കട്ട് ചെയ്തു. ആ സമയം ഇന്ദ്രൻ പറഞ്ഞു, എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ഇനി അവൻ തല പൊക്കാൻ പോകുന്നില്ല. ഇതോടുകൂടി അവന്റെ കാര്യം ഓക്കെ. ഇനി ആ സേതുമാധവനെ ഒരിക്കലും ഉയർത്തെഴുന്നേക്കില്ല. അവനെ ആ ഹരിഹരൻ എന്താണേലും പഞ്ഞി കിട്ടോളൂ. അങ്ങനെ അവർ രണ്ടുപേരും സന്തോഷത്തോടെ അങ്ങോട്ടേക്ക് പോവാ. അങ്ങനെ രാത്രിയായി. പാതിരാത്രി സമയത്ത് കോളിംഗ് ബെല്ല് ഭയങ്കരമായിട്ട് ശബ്ദിക്കുന്നു. അപ്പൊ സേതു ഓർത്ത് ഈ സമയത്ത് ആരാ ബെല്ലടിക്കണേ എന്ന് കരുതിയിട്ട് എഴുന്നേറ്റു. പല്ലവി എഴുന്നേറ്റു. അത് ചെന്ന് കതക് തുറന്നു നോക്കുമ്പോ ഹരിഹരനാ. ഇതെന്താ സാറേ ഈ സമയത്ത്? സാറെന്താ ഈ സമയത്ത് വന്നേ? വരേണ്ടി വന്നു, വരാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോഴേക്കും പൂർണിമയും അച്ചു ശ്രീഹരിയും അവരെല്ലാവരും എഴുന്നേറ്റ് വരുവാണ്. അല്ല സാറ് വാ, സാറ് കയറി ഇരിക്കുക. ഇരിക്കാനെന്ന് ഞാൻ വന്നതല്ല. അപ്പൊ ഈ ഒച്ചപ്പാടും കോളിംഗ് ബെല്ലിന്റെ എല്ലാം ശബ്ദം കേട്ട് അകത്തുനിന്ന് ഋതു ഇന്ദ്രനും കൂടി ഇറങ്ങി വന്നു. ഋതു ചോദിച്ചു, ധാരാ എത്ര ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കുന്നേ? ഇന്ദ്രൻ പറഞ്ഞു, ആര് കണ്ടു, ഒന്നും അറിയത്തില്ലാത്ത മട്ടിലാ ഇന്ദ്രൻ ഇറങ്ങി വരുന്നേ. അപ്പോഴേക്കാണ് ഹരിഹരൻ അവിടെ നിൽക്കുന്നുണ്ടേ. ഹരിഹരൻ സേതുവിനോട് ചോദിച്ചു, എന്റെ മകളുടെ കല്യാണം നടത്താനായിട്ട് നീ ഇരിക്കുവല്ലേ? അല്ല എന്താ സാർ ഇങ്ങനെയൊക്കെ പറയണേ? സാറല്ലേ ഏൽപ്പിച്ചേ, അത് നമുക്ക് അതിഗംഭീരമായിട്ട് നടത്തണ്ടേ? അതെ അതെ, അതിഗംഭീരമായിട്ട് നടത്തണം. എന്നാലുണ്ടല്ലോ ഇനി ആ കല്യാണം നടക്കാൻ പോകുന്നില്ല. കല്യാണം നടക്കാൻ പോകുന്നില്ലെന്നോ? എന്താ സാറീ പറയണേ? അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ സേതു, എന്റെ മകളുടെ കല്യാണം ഇതിനു മുമ്പ് ജേട്ടുവും കമ്പനി എത്ര തവണ നടത്തിയിട്ടുണ്ട്? സാറിന്റെ മകളുടെ കല്യാണോ? അതിന് ജേട്ടുവും കമ്പനി അങ്ങനെ നടത്തിയിട്ടില്ലോ. പക്ഷേ അങ്ങനെയല്ല ജേട്ടുവും കമ്പനി എന്ന് വിളിച്ചു പറഞ്ഞിരിക്കുന്നേ. ഈ വിവാഹം മുടങ്ങി. എന്റെ മകളുടെ വിവാഹം നടത്താനിരിക്കുന്ന വീട്ടിലേക്ക് ആ രവികുമാറിനെ വിളിച്ചു പറഞ്ഞിരിക്കുന്നു. എന്റെ മകളുടെ കല്യാണം മുമ്പ് 2-3-4 വട്ടം നടന്നിട്ടുണ്ട്, അത് ജേട്ടും കമ്പനിയാണ് നടത്തിയിരിക്കണേന്ന്. അയ്യോ സാറേ, സാറൊന്നും വിശ്വസിക്കരുത്, ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ആദ്യം കരുതിയത് എന്റെ ശത്രുക്കൾ ആരാന്ന് ആരെങ്കിലും ആയിരിക്കുന്ന, കാരണം കുറെ ശത്രുക്കൾ എനിക്കുണ്ട്, അങ്ങനെ ആരെങ്കിലും ആയിരിക്കുന്ന. പിന്നെയാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. ജേട്ടും കമ്പനിയുടെ ലാൻഡ് ഫോൺ നമ്പറിൽ നിന്ന് തന്നെയാണ് കോള് വന്നിരിക്കുന്നത്. ലാൻഡ് ഫോൺ നമ്പറിൽ നിന്നാ? അതെ, ലാൻഡ് ഫോൺ നമ്പറിൽ നിന്ന് തന്നെ. ഇനി നിങ്ങളത് കോടതി പറഞ്ഞാൽ മതി. എന്തായാലും ഞാനിത് വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, കേസ് കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. അത് കേട്ടതും സേതു സാറേ, സാറ് കേസ് കൊടുക്കുക എന്തെങ്കിലും ചെയ്തു, പക്ഷെ ഞങ്ങളിത് ചെയ്തിട്ടില്ല. തന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലടോ, എല്ലാവരുടെ മുന്നേ എന്നെ നാണം കെടുത്തിയില്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞ് വെല്ലുവിളി നടത്തിയിട്ട് അയാളങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്ക് ഋതു എന്തിനോട് ചെയ്ത് എന്താ അത്? ഇന്ദ്രൻ പറഞ്ഞു, ഋതു നീ പൊയ്ക്കോ, മുറിയിലേക്ക് കയറി പൊയ്ക്കോളാൻ പറയാ. ഋതുവിനെ അങ്ങോട്ട് കയറ്റി വിട്ടു. പൂർണിമയ്ക്കും ശ്രീഹരിക്കും അച്ഛനൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവരെല്ലാവരും കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പം പല്ലവി സേതും കൂടെ അവിടെ ഇരിക്കുക. സേതു പറഞ്ഞു, എന്നാലും ഇത് എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കുക. അപ്പോഴേക്കും ഇന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, എടാ എന്ത് പറ്റിയടാ, കല്യാണം മുടങ്ങിപ്പോയോ? ശോ കഷ്ടമായിപ്പോയി. നീയല്ലേ എന്നെ അച്ചാറ് കൊടുക്കാനായിട്ട് വിളിച്ചേ, അച്ചാറ് വിളമ്പാനായിട്ട് വിളിച്ച നീയാ, എന്നിട്ടിപ്പോ എന്തു പറ്റി, കല്യാണം മുടങ്ങിപ്പോയില്ലേ, ശോ കഷ്ടമായി പോയല്ലോ. എടാ ഇന്ദ്ര, നീ മര്യാദയ്ക്ക് പോകാൻ നോക്ക്, അല്ലെങ്കിൽ തന്നോട് ഭ്രാന്തി പിടിച്ചിരിക്കുക. ആയിക്കോട്ടെ, എന്നാൽ എനിക്കിത് ഇഷ്ടപ്പെട്ടു കേട്ടോ, വളരെ ഭംഗിയായിട്ടുണ്ട്. ഇന്ദ്രനൊരു കളിയാക്കി ചിരിയൊക്കെ ചിരിച്ച് കയറിപ്പോയി. സേതു പറഞ്ഞു, പല്ലവി നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? ആരായിരിക്കും ഇത് ചെയ്തിട്ടുണ്ടായിരിക്കുക? ആരുടെ വേലത്തരമായിരിക്കും? ചത്തത് കീചകനെങ്കില് കൊന്നത് ഭീമനല്ലേ സേതു ഏട്ടാ. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ പിന്നില് അവനായിരിക്കും, ആ ഇന്ദ്രനായിരിക്കും, വേറെ ആരും വരത്തില്ല. അവനെ ഇതുപോലത്തെ പരിപാടികളൊക്കെ ചെയ്യുള്ളൂ. സേതുവിന് ഭയങ്കര വിഷമായി. പല്ലവി പറഞ്ഞു, നമുക്ക് കണ്ടുപിടിക്കാൻ സേതുവേട്ടാ, സേതുവേട്ടൻ ധൈര്യമായിട്ടിരിക്കുക, ഇതങ്ങനെ വെറുതെ വിടണം ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല.
പിറ്റേ ദിവസം രാവിലെ തന്നെ സേതു ജേട്ടൻ കമ്പനിയുടെ ഓഫീസിലേക്ക് ചെല്ലുമ്പോൾ ശ്രീഹരി ഉണ്ടായിരുന്നു അവിടെ. ശ്രീഹരി വന്നിട്ട് ആ കൊള്ളസ് ഫോൺ എടുത്ത് കാണിക്കുകയാണ്. ഇത് കണ്ട സേതു ഏട്ടാ, ആരോ ഉപയോഗിച്ചിട്ട് ഇവിടെ എറിഞ്ഞിട്ടിരിക്കുക ഈ കോമ്പൗണ്ടില്. ഇതെങ്ങനെ ഇവിടെ വന്നു? ആ, ഒരു പക്ഷേങ്കിലേ നമ്മുടെ ഫോൺ ആരെങ്കിലും മോഷ്ടിച്ച് വിളിച്ചായിരിക്കും. മോഷ്ടിച്ച് വിളിച്ചിട്ട് ജേട്ടും കമ്പനി എന്ന പേര് പറഞ്ഞ് വിളിച്ചാൽ മതിയല്ലോ കല്യാണം മുടക്കാനായിട്ട്. അതായിരിക്കും സംഭവിച്ചിട്ട് ഉണ്ടാകുന്നേ. ഒരു കാര്യം ചെയ്യാം, ഇത് ഞാൻ വെറുതെ വിടുന്നില്ല. സേതുവേട്ടൻ ധൈര്യമായിട്ടിരിക്കുക. എനിക്ക് ചില പരിപാടികളൊക്കെ ഉണ്ട്. എന്ത് പരിപാടി? ഇതാരാന്നൊന്ന് കണ്ടുപിടിക്കണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീഹരി അങ്ങോട്ടേക്ക് പോയി. ശ്രീഹരി പിന്നീട് പ്രതാപനെ വിളിക്കുക. പ്രതാപനെ വിളിച്ച് പ്രതാപനെ കുറച്ച് മദ്യമൊക്കെ വാങ്ങിക്കൊണ്ടാ വരുന്നേ. അങ്ങനെ ശ്രീഹരിയും ശ്രീഹരിയുടെ കൂട്ടുകാരനും കൂടെ കൂടി പ്രതാപനെ കുടിപ്പിക്കുവാണ്. അല്ല, നീ എന്തിനാണ് എന്നെ സൽക്കരിക്കുന്നേ? എന്റെ പ്രതാപനങ്ങളെ കുറെ കാലമായിട്ടുള്ള ആഗ്രഹം പ്രതാപനങ്ങളെ ഒന്ന് സൽക്കരിക്കണമെന്ന്. പക്ഷെ ഇതുവരെയായിട്ടൊരു സമയം ഒത്തു വന്നിട്ടില്ല. അതിന് പറ്റിയ സമയം ഇതാന്ന് തോന്നി. അല്ലടാ, എന്നാലും എന്നോട് നിനക്ക് ഇത്ര സ്നേഹമുണ്ടോ? അതെ, എനിക്ക് മാത്രമല്ല കുടുംബത്തിലുള്ള എല്ലാവർക്കും അങ്കിളിനോട് സ്നേഹമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാന്ന് പറ. അങ്കിളിനെ വീട്ടിലേക്ക് കയറ്റണമെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹം. പക്ഷെ ആ ഇന്ദ്രൻ സമ്മതിക്കുന്നില്ല. ആര്? ഇന്ദ്രനാ? അതെ, അവ സമ്മതിക്കുന്നില്ല. അവൻ എന്തോ വൈരാഗ്യമുള്ള പോലെ അങ്കിളിനോട്. അവൻ പറയുന്നേ അങ്കിളിനെ വീട്ടിലേക്ക് കയറ്റണ്ടാന്ന്. അല്ലെങ്കിൽ പൂർണ്ണാമ്മയൊക്കെ പണ്ടേ വീട്ടിലേക്ക് കയറ്റിയാണ്. ഓഹോ, അപ്പൊ അവൻ അങ്ങനെ പറഞ്ഞില്ലേ? അത് മാത്രമാണോ പ്രധാനങ്ങളെ? അങ്കിളിനെ ആ കുടുംബത്തിന് ബിസിനസ് പാർട്ട്ണർ ആക്കണമെന്നായിരുന്നു ഞങ്ങളുടെ എല്ലാ ആഗ്രഹം. ആഗ്രഹം മാത്രമാണോ? ഈ ഇട സേതുവേട്ടൻ തുടങ്ങിയ കമ്പനി അറിയാലോ. ആ കമ്പനിയിലെ മാനേജറാക്കാനായിട്ട് അങ്കിളിനെ തീരുമാനിച്ചിരുന്നേ. പക്ഷെ ഇന്ദ്രൻ പറഞ്ഞു അതിൻ്റെ ഒന്നും ആവശ്യമില്ല, വേണ്ടാന്ന് പറഞ്ഞ് ഇന്ദ്രൻ തടയിട്ടു. ഹോ, അവൻ അത്രയ്ക്ക് അഹങ്കാരമായ. അവനെ ഞാൻ കാണിച്ചു കൊടുക്കാം. അവന്റെ സകല വേലത്തരങ്ങളും എനിക്കറിയാം. പക്ഷെ ഒരു കാര്യമുണ്ട്, മാനേജരാക്കാന്ന് പറഞ്ഞിരുന്ന സമയത്ത് നല്ലൊരു വെഡിങ്ങിന്റെ ഇത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, അത് മാറിപ്പോയി. ആ ഹരിഹർ സാറിന്റെ മകളുടെ വിവാഹം മുടങ്ങിപ്പോയി. മുടങ്ങിപ്പോയെന്നോ? അതെ, അതുകൊണ്ട് സേതുവേട്ടൻ ഇപ്പൊ വല്ലാത്ത ഒരു തകർച്ചയിൽ നിൽക്കുക. അതെങ്ങനെ മുടങ്ങിപ്പോയി, ആരും മുടക്കിയെന്നൊന്നും അറിയത്തില്ല. ജേട്ടും കമ്പനിന്ന് വിളിച്ചെന്നൊക്കെ പറഞ്ഞോണ്ടാ പറയുന്നേ. ഇത് കേട്ടപ്പോ പ്രതാപനോട് ഉറക്കമൊന്ന് പൊട്ടിച്ചിരിച്ചു. എന്താ അങ്കിളെ, എന്താ കാര്യം? അതെ, എനിക്കെല്ലാം അറിയാം, എല്ലാ കാര്യങ്ങളും അറിയാം. ആ കല്യാണം മുടക്കിയത് ആരാന്ന് അറിയാന്നോ? സത്യമാണോ അങ്കിളെ? ആ, അതേന്ന്. ആ, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അങ്കിള് വരാൻ പറയാണ്. അങ്ങനെ പ്രതാപൻ എല്ലാ കാര്യങ്ങളും വള്ളി ഉള്ളി വിടാതെ ശ്രീഹരിയോട് പറഞ്ഞു. പിന്നീട് ശ്രീഹരി പ്രതാപനെ കൂട്ടിക്കൊണ്ട് പൊന്നുമടത്തിലേക്ക് വരുക. അങ്ങനെ പൊന്നുമടത്തിലേക്ക് വന്നു. അവിടെ ഓട്ടോറിക്ഷയിലാണ് പ്രതാപനെ കൊണ്ടുവരുന്നത്. ഓട്ടോറിക്ഷയുടെ ഓണടി ശബ്ദം അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് മുഴക്കി. അപ്പോഴേക്കും അകത്തുണ്ടായിരുന്ന എല്ലാവരും കൂടെ പുറത്തേക്ക് ഇറങ്ങി വന്നു. അച്ചു വന്നിട്ട് ചോദിച്ചു, എന്താ ശ്രീഹരി, ശ്രീഹരി എന്തിനാ ഇങ്ങനെ ഓട്ടോയുടെ ഹോൺ ഇങ്ങനെ നീട്ടി അടിക്കുന്നേ, അതിന്റെ കാര്യം എന്താ? അതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും പല്ലവി സേതുവും കൂടെ ഇറങ്ങി വന്നു. ശ്രീഹരി പറഞ്ഞു, സേതുവേട്ടാ, ഹരിഹർ സാറിന്റെ മകളുടെ വിവാഹം മുടക്കിയത് ആരാന്നറിയാവോ? ജേട്ടുവും കമ്പനിയെന്നും പറഞ്ഞ് വിളിച്ചാരെന്നറിയാവോ? ഇല്ല, ആരാന്നറിയത്തില്ല. ഈ നിൽക്കുന്ന ഇന്ദ്രനാ. ഇന്ദ്രനോ? ഇന്ദ്രൻ പെട്ടെന്ന് പറഞ്ഞു, പിന്നെ അനാവശ്യം പറയരുത് ശ്രീഹരി. ഞാനാ ചെയ്തത്, നിനക്കൊക്കെ എന്താ തെളിവിരിക്കുന്നേ?
ഒരു നിമിഷം ഋതുവും അച്ചുവും പൂർണിമയൊക്കെ ഒരു ഞെട്ടലോടുകൂടി ഇന്ദ്രനെ നോക്കുക. തെളിവോ? തെളിവ് കാണിച്ചു തരാം അതും പറഞ്ഞ് പ്രതാപനെ ഓട്ടോറിക്ഷയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. പ്രതാപൻ ഇങ്ങനെ ആടി ആടി നിൽക്കുക. പ്രതാപൻ പറഞ്ഞു, എനിക്കെല്ലാം അറിയാം, പല കാര്യങ്ങളും എനിക്കറിയാം. കരിയർ സാറിന്റെ മകളുടെ വിവാഹം മുടക്കിയതേ ഈ ഞാനാണ് J2 കമ്പനിയുടെ ആ ഫോണിൽ നിന്ന് വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പക്ഷെ എന്നെ കൊണ്ട് ഇതെല്ലാം ചെയ്യിച്ചാരാന്നറിയോ? ഈ നിൽക്കുന്ന ഇന്ദ്രന എന്ന് പറഞ്ഞ് ഇന്ദ്രനെ ചൂണ്ടിക്കാണിക്കുക. ഇന്ദ്രൻ ഒരു നിമിഷം ഭൂമിയിലേക്ക് താണുപോയാൽ മതിയെന്നായി. ഋതുവൊക്കെ ഒരു അന്താളിപ്പോട് കൂടി ഇന്ദ്രനെ ഇങ്ങനെ നോക്കി നിൽക്കുക. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ ഇന്ദ്രൻ ഇങ്ങനെ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അങ്ങനെ ചക്കിന് വെച്ചത് കൊക്കിനുണ്ടെന്നൊരവസ്ഥയായിപ്പോയി ഇന്ദ്രന്. ഇന്ദ്രന്റെ കാര്യത്തിലൊരു തീരുമാനമായി. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.